രാവിലെ എന്നത്തേക്കാളും കുറച്ച് നേരത്തെ എണീക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കിടന്നതെങ്കിലും പക്ഷേ എണീറ്റപ്പോഴത്തേക്ക് എന്നത്തേക്കാളും താമസിച്ചാണ് എണീറ്റത്. അതെന്താണെന്നറിയത്തില്ല, ഞാൻ എപ്പോൾ അങ്ങനെയൊക്കെ വിചാരിക്കുന്നു ഞാൻ ഉറപ്പായിട്ട് നല്ല രീതിയിൽ കിടന്നങ്ങ് ഉറങ്ങിക്കളയും. ഇന്ന് നമ്മുടെ കടവൂർ അമ്പലത്തിലെ വിളക്കറിയിപ്പ് ഉത്സവം പറയൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിന്ന് കുറച്ച് നേരത്തെ എണീക്കണമെന്ന് വിചാരിച്ചത് തന്നെ. അങ്ങനെ ആദ്യം തന്നെ അടുക്കളയിലോട്ട് കയറി ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് സെറ്റാക്കി എടുത്ത്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പമാണ് കേട്ടോ. സമയം വളരെയധികം അതിക്രമിച്ച് പോയതുകൊണ്ട് തന്നെ ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കാൻ വേണ്ടി നിന്നില്ല. പെട്ടെന്നൊരു ചമ്മന്തിപ്പൊടി അങ്ങ് ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഏട്ടനിന്ന് ജോലിക്ക് പോണ്ടാത്തതുകൊണ്ട് പീലി അംഗൻവാടി കൊണ്ടാക്കുന്ന ഡ്യൂട്ടി ഞാൻ നൈസായിട്ടങ്ങ് ഏട്ടനെ ഏൽപ്പിച്ചിട്ട് നേരെ അടുക്കളയിൽ കയറി കുറച്ച് Vazhuthanaga mezhukkuvaratty യും പൊട്ടറ്റോ ഫ്രൈയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി ഊണങ്ങ് സെറ്റാക്കി എടുത്തു. പിന്നെ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചൊരു കുളിയും കഴിഞ്ഞ് വിളക്കൊക്കെ വൃത്തിയാക്കി അതും എടുത്തുകൊണ്ട് അംഗൻവാടിയിൽ പോയി പീലിയെ വിളിച്ചുകൊണ്ട് നേരെ ഏട്ടന്റെ വീട്ടിലോട്ട് പോയി പറയിടാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ പറ വരില്ല, അതുകൊണ്ടാണ് കേട്ടോ ഏട്ടന്റെ വീട്ടിൽ പോയി പറയിട്ടത്. പിന്നെ അവിടുന്ന് കുറച്ച് കട്ടൻ ചായയും ചിപ്സും പഴുത്ത മാങ്ങയൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ വന്ന് വീണ്ടും കെട്ടിയൊരുങ്ങി നേരെ ഉത്സവത്തിന് പോയി. ഇന്ന് വിളക്കറിയിപ്പ് ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇരുപത്തേഴാം തീയതിയാണ് കേട്ടോ അമ്പലത്തിൽ കൊടിയേറുന്നത്. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് എപ്പോഴത്തെ പോലെ പീലിക്കൊരു കളിപ്പാട്ടം വാങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഓക്കെ, ബൈ.